നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. പുതിയ വിശേഷമായ അലീനയുടെ കഥയൊക്കെ ഞാൻ എൻ്റെ സെക്കൻഡ് ചാനലായ ഡെയിലി സ്റ്റോറിക്കകത്ത് ഇന്ന് മുതൽ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ ആഗ്രഹമുള്ളവർ അപ്പോൾ ഡെയിലി സ്റ്റോറിക്കകത്ത് കയറി സെർച്ച് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കഥ കേൾക്കാണ്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ മുടങ്ങാതെ എല്ലാ ദിവസവും അത് കാണും കേട്ടോ. അത് മാത്രമല്ല, അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാരണം ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഉടനെ തന്നെ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുമെന്ന് വിശ്വാസത്തോട് കൂടിയിട്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ഗോമതി ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലാണ്. ബാലേട്ടൻ കളിച്ച് കളിച്ച് കുറച്ച് കൂടുന്നുണ്ട്. എങ്ങോ കിടക്കുന്ന ഒരു ചെറുക്കനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് അതും തങ്ങളുടെ ബെഡ്റൂമിൽ കൊണ്ട് കിടത്തിയിരിക്കുന്നു. എന്തൊരു അവകാശത്തോട് കൂടിയിട്ട് അവനെ കൊണ്ട് കിടത്തിയിരിക്കുന്നേ. ഗോമതിക്ക് സഹിക്കാൻ പറ്റില്ല. ഈ സമയം ബാലൻ വെള്ളം കൊണ്ടേയും ഇതിന് കൊടുക്കാൻ ശ്രമിക്കുകയാണ്. ഗോമതി അങ്ങോട്ട് ചെന്നു. ഗോമതി എന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ബാലേട്ടൻ എത്ര കാര്യത്തോട് കൂടിയിട്ടാ അവനെ ശുശ്രൂഷിക്കുന്നേ. ഒരു പക്ഷേങ്കിൽ താൻ മനസ്സിൽ തെറ്റിദ്ധരിച്ചിരിക്കുന്ന പോലെ എങ്ങാനും ആണോ, തന്റെ മനസ്സിൽ തോന്നിയ തോന്നലുകളൊക്കെ ആണോ എന്ന് പറയാൻ പറ്റില്ല. ഇനിയിപ്പോ ബാലേട്ടന്റെ മോനാണോ അവനെന്ന് പറയാൻ പറ്റില്ല. ഇനി അതുകൊണ്ടാണോ ബാലേട്ടൻ ഇത്ര ഇതായിട്ട് ശുശ്രൂഷിക്കുന്നത്? 2-3 ദിവസമായിട്ട് തന്നോടുള്ള ആ സ്നേഹം, ആ സ്നേഹപ്രകടനങ്ങൾ കണ്ടപ്പോഴൊരു സംശയം തോന്നിയായിരുന്നു. അപ്പൊ ഇതായിരുന്നു ഉള്ളിലിരിപ്പ്. മിക്കവാറും ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണോ ഈ പരിപാടികളൊക്കെ ചെയ്തു വെച്ചേ. ഗോമതിക്ക് സമനില ഏറ്റുന്ന പോലെ തോന്നി. പിന്നീട് ബാലന്റെ അടുത്തേക്ക് ഗോമതി എന്നിട്ട് പറഞ്ഞു, സത്യം പറ ബാലേട്ടാ, എനിക്ക് നല്ല സംശയമുണ്ട് നിങ്ങളെന്ന് പറയാ. എന്തിന് നീ എന്തിനാ എന്നെ സംശയിക്കണമെന്ന് ചോദിക്കാം. ദേ ഇവന്റെ മുഖം കണ്ടറിയാം, ഇവന്റെ മൂക്ക് കണ്ടോ, ബാലേട്ടന്റെ മൂക്ക് പോലെ തന്നെ ഉണ്ടെന്ന് പറയാം. ഒരു നിമിഷം ബാലനറിയാതെ എന്റെ മൂക്കിലേക്ക് ഒന്ന് പിടിച്ചു പോവാണ്. ഇവളെന്തൊക്കെയാ പറഞ്ഞു വരുന്നേന്നുള്ള രീതിയില്. അല്ല, ബാലേട്ടനെ തന്നെയാണോ ഇവനെന്ന് ചോദിക്കണം. നീ എന്തൊക്കെയാ ഗോമതി, നിനക്ക് ഭ്രാന്തായെന്ന് ചോദിക്കും. പിന്നല്ലാതെ എവിടെയോ കിടക്കുന്ന ഏതോ ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്നിട്ട് എന്റെ കൂട്ടുകാരന്റെ മാനാന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് വിശ്വസിക്കോ? ഒരിക്കലും വിശ്വസിക്കത്തില്ല. ഇതിനകത്ത് എന്തോ ഒരു കള്ളക്കളി ഉണ്ടെന്ന് പറയണം. എന്റെ ഗോമതി, ഒരു കള്ളക്കളിയില്ല, നീ വെറുതെ അതും ഇതും ആലോചിച്ച് കൂട്ടണ്ട എന്നൊക്കെ പറയണം. അവസാനം ഗോമതിക്ക് ടെൻഷനായിട്ട് ഗോമതി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് മീനാക്ഷി മിത്രയെ വിളിക്കണം. അപ്പം മിത്ര ട്യൂഷൻ എടുത്തോണ്ടിരിക്കുക കുട്ടികൾക്ക്. അപ്പോഴാണ് മീനാക്ഷിയുടെ കൂടെ ഇല്ലെന്ന്. എന്താ മീനാക്ഷി എടുത്തി, എന്താ വിളിച്ചേന്ന് ചോദിക്കുക. നീ ട്യൂഷൻ എടുക്കുമായിരുന്നു ചോദിക്കും. അതേന്ന് പറയണ. അതെ, ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാന്ന് പറയാ. എന്താ? വീട്ടിലൊരു പുതിയ അതിഥി എത്തിയിട്ടുണ്ടെന്ന് പറയണ. പുതിയ അതിഥിയോ? അതെ, അച്ഛൻ കൊണ്ടുവന്നാന്ന് പറയണ. അച്ഛൻ കൊണ്ടുവന്നോ? അതാരാ? ആരെ എന്തായെന്നും അറിയത്തില്ല, വീട്ടിൽ ചെന്നാലേ അറിയാൻ പറ്റുള്ളൂ. അമ്മയാ വിളിച്ചിട്ട് പറഞ്ഞ്. അമ്മ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുക. ഒരു ചെറുപ്പക്കാരനാണ് പോലും, അയാൾക്ക് വയ്യാത്താന്ന്. അയാളെ അച്ഛൻ കൊണ്ടുവന്നിരിക്കുക. അപ്പൊ അയാളെ വീട്ടിൽ കൊണ്ടേ കിടത്തിയിട്ടുണ്ടോന്നൊക്കെ പറയുന്നത് കേട്ടു. അമ്മ ടെൻഷൻ അടിച്ചിരിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്രയുടെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായി. പിന്നെ ഞാനിത് വിളിച്ചു പറഞ്ഞ് നീ ഒന്ന് കരുതിയിരിക്കാൻ വേണ്ടി പറഞ്ഞാ, കാരണം വീട്ടിലേക്ക് ചെല്ലുമ്പോഴേ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണല്ലോ, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമുള്ളെന്ന് പറയാണ്. ഈ സമയം മിത്ര ചോദിച്ചു, അല്ല ആരാ എന്താന്നൊക്കെ പറഞ്ഞോ? അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. അമ്മയ്ക്കാണ് ആകെപ്പാടെ ടെൻഷനാ. അമ്മ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ഇനിയിപ്പം അച്ഛന്റെ ഇനിയിപ്പം വേറെ ഏതെങ്കിലും ബന്ധത്തിലുള്ള മോനാണോ അങ്ങനെ എന്തേലുമൊക്കെ ആണെന്നോർത്ത് അമ്മ സംശയിച്ചിരിക്കണെന്ന് പറയണ. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, അല്ല അമ്മ വേറെന്തേലും പറഞ്ഞു നിൽക്കും. വേറൊന്നും പറഞ്ഞില്ല എന്ന് പറയണം. ശരി, അന്നെങ്കിൽ നമുക്ക് വീട്ടിൽ വരുവാൻ കാണാം എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുവാണ്. മിത്രയുടെ ഉള്ള സമനില തെറ്റിപ്പോയി. എന്താ എങ്ങനെയാന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ഇനി ആ ചെറുപ്പക്കാരൻ ആരായിരിക്കും? കുറച്ച് ദിവസമായിട്ട് അങ്കിളാണെങ്കിൽ ഓരോന്നോരോന്ന് ഇങ്ങനെ കുത്തി കുത്തി പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പൊ താനും ഉദ്ദേശിക്കുന്ന മിഥുനെങ്ങാനും ആയിരിക്കോ, മിഥുനെങ്ങാനും ആയിരിക്കോ വീട്ടിലേക്ക് കൊണ്ടുവന്നേ? അങ്ങനെയാൻ വഴിയില്ല, പറയാൻ പറ്റില്ല. പിന്നീട് അപ്പൊ തന്നെ ആര്യനെ വിളിക്കുകയാണ്. ആര്യനെ ഈ സമയം ഓട്ടത്തിലായിരുന്നു. അപ്പൊ ആലപ്പുഴയ്ക്ക് ഒരു ലോങ് ഓട്ടം ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് പോയേക്കുമായിരുന്നു ആര്യന്. ഇങ്ങനെ ആര്യനെ വിളിച്ചപ്പോ ആര്യൻ ചോദിച്ചു, എന്താ മിത്ര, എന്താ കാര്യം ചോദിക്കുക. അത് പിന്നെ ഒരു പ്രശ്നമുണ്ട് ആര്യാന്ന് പറയണേ. എന്താ കാര്യം? അച്ഛന് ഒരു ചെറുപ്പക്കാരനെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. ചെറുപ്പക്കാരനോ? ഏതാ എന്തൊന്നും അറിയത്തില്ല എന്ന് പറയണം, വയ്യാത്തന്നൊക്കെ പറയണു എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യന്റെ മനസ്സിലേക്ക് പല സംശയങ്ങളും വരുവാണ്. കഴിഞ്ഞ ദിവസമല്ല അച്ഛൻ ഹോസ്പിറ്റലിൽ അവിടെ നിൽക്കുന്ന കണ്ടു. താൻ ചോദിച്ചപ്പോഴൊക്കെ അച്ഛൻ പറഞ്ഞെന്താ, നടുവിന് വേണ്ടിക്ക് മരുന്ന് മേടിക്കാൻ വന്നാന്നാ പറഞ്ഞേ. പിന്നീട് മിത്രയോട് ചോദിച്ചു, നീ കണ്ടോന്ന് ചോദിക്കാ. ഇല്ല, എന്നോട് മീനാക്ഷിയടുത്ത് വിളിച്ചു പറഞ്ഞേ. മീനാക്ഷിയടുത്ത് അമ്മ പറഞ്ഞാണ് പോലും, അമ്മയ്ക്ക് ആ പാടെ ടെൻഷനാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആര്യം പറഞ്ഞു, അത് ഏത് ചെറുപ്പക്കാരനാന്ന് അറിയത്തില്ല, എന്തോ വയ്യായികയുണ്ടെന്നൊക്കെ പറഞ്ഞേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യനോർത്തു, ഇനിയിപ്പോ ആരായിരിക്കും അത് അച്ഛൻ കൊണ്ടുവന്നിരിക്കുക? അച്ഛന്റെ മനസ്സിൽ എന്തേലും വേറെ എന്തേലും കാര്യങ്ങളുണ്ടോ? ഇനിയിപ്പം മിഥുനെങ്ങാനും ആണോ? രണ്ട് മിത്രയുടെ മനസ്സിലാണെങ്കിൽ ആര്യന്റെ മനസ്സിലും മിഥുനെ കുറിച്ചുള്ള ചിന്തകളാണ് വരുന്നത്. കാരണം ഈ ഇടയായിട്ട് അച്ഛൻ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരുപക്ഷെ തങ്ങളുടെ കാര്യം എന്തേലും അറിഞ്ഞിട്ടാണോ, ഇനി അവരിൽ നിന്ന് എന്തേലും കാര്യം അറിഞ്ഞിട്ടാണോ? അങ്ങനെ ഒരിക്കലും അച്ഛൻ ചെയ്യത്തില്ലോ. പക്ഷെ എന്താ ഏതാന്നൊക്കെ ആര്യൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. പിന്നീട് മിത്രയോട് പറഞ്ഞു, നീ ഫോൺ വെക്ക, വൈകുന്നേരം വരുമ്പോ നമുക്ക് കാണാം എന്നൊക്കെ പറയണം. പക്ഷെങ്കിൽ മിത്രയ്ക്ക് ടെൻഷനായിരുന്നു. മിത്ര പറഞ്ഞു, അത് പിന്നെ ആര്യ എന്താ, അല്ല ഒന്നുമില്ലാന്ന് പറയണ. തന്റെ മനസ്സിലുള്ള ടെൻഷൻ ഇനിയിപ്പം ആര്യനോടും കൂടെ പറഞ്ഞിട്ട് വെറുതെ എന്തിനാ ആര്യന്റെ സമാധാനം കൂടെ കളയണേ. അങ്ങനെ ആര്യ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും മിത്രയ്ക്ക് ടെൻഷനായി. പിന്നീട് മിത്രയ്ക്ക് ട്യൂഷൻ എടുക്കാൻ പോലും തോന്നിയില്ല. അതിനുശേഷം നേരത്തെ ഇറങ്ങുവാണ്. മീനാക്ഷിയെ വിളിച്ചു. മീനാക്ഷിയെ വിളിച്ചിട്ട് പറഞ്ഞു, മീനാക്ഷി അടുത്ത് കുറച്ച് നേരത്തെ ഇറങ്ങുമെന്ന് ചോദിക്കുക. ശരി, നേരത്തെ വരാന്ന് പറയണ. ആ സമയത്ത് ഗോമതി ധർമ്മനെ വിളിക്കുവാണ്. ധർമ്മനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാണ്. ദേ ബാലേട്ടൻ ഒരു ചെറുപ്പക്കാരനെയും കൂടി ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്, ആരാ ഏതാ എന്താണെന്നും അറിയത്തില്ലെന്ന് പറയണേ. അളിയനോ? ഏത് ചെറുപ്പക്കാരൻ എന്ന് ചോദിക്കണം. അതൊന്നും എനിക്കറിയില്ല എന്ന് പറയണം. അപ്പോഴാണ് പെട്ടെന്ന് ധർമ്മന്റെ മനസ്സിൽ ആ ചിന്ത വന്നേ. കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ താൻ വിശേഷം തിരക്കാൻ പോയൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു, അവനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നോ? അളിയൻ ഇത് എന്ത് പറ്റി? അല്ല എന്നിട്ട് എന്താ എടുത്ത് ചെയ്ത്, അല്ല എന്നിട്ട് എന്താ ചേച്ചി ചെയ്തേന്ന് ചോദിക്കാം. എന്ത് ചെയ്യാനായിട്ടാ ഞങ്ങളുടെ ബെഡ്റൂമിൽ കയറ്റി കിടത്തിയിട്ടുണ്ടെന്ന് പറയണ. ബെഡ്റൂമിലോ? ആ ഒരു കാര്യം ചെയ്യാം, ഞാൻ അളിയനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറയണ. അങ്ങനെ ധർമ്മൻ നേരെ ബാലനെ വിളിക്കുകയാണ്. അങ്ങനെ ധർമ്മന്റെ കോള് കണ്ടപ്പോ തന്നെ ബാലന് മനസ്സിലായി ഗോമതി പറഞ്ഞിട്ടായിരിക്കും വിളിക്കണേന്നുള്ളേ. ധർമ്മൻ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല എന്താ അളിയാ, അളിയൻ ആ ചെറുപ്പക്കാരനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നോന്ന് ചോദിക്കണം. അത് പിന്നെ ഉണ്ടടാ, അതിന് ബോധവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പം എന്താ ഇതൊന്നും അറിയത്തില്ല, ഞാനാണല്ലോ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്, അപ്പൊ അതുകൊണ്ട് എനിക്കിനി കൊണ്ടുവരാതിരിക്കാൻ പറ്റിയില്ല എന്ന് പറയണം. എന്നാലും അളിയാ ഇതിന്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോന്ന് ചോദിക്കണം. അതെ, തൽക്കാലത്തേക്ക് നീ ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടല്ലോ, നീ ഹോസ്പിറ്റലിൽ പോയ കാര്യങ്ങളൊന്നും ഇവിടെ ആരോടും പറയണ്ടെന്ന് പറയണം. അല്ല അളിയ, ഇതൊക്കെ ഭയങ്കര റിസ്ക് ഉള്ള കാര്യമല്ലേ, വേണ്ടാത്ത വയ്യാവലി എന്തിനാ തലയെ വലിച്ചു വെക്കണമെന്ന് ചോദിക്കാം. അതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറയണം.
അങ്ങനെ പിന്നീട് മീനാക്ഷിയും മിത്രയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കും ഗോമതി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഗോമതിയോട് ചോദിച്ചു, എന്തേമ്മേ അവൻ എവിടെയാന്ന് ചോദിക്കുകയാണ്. ഞങ്ങളുടെ ബെഡ്റൂമിലുണ്ടെന്ന് പറയണം. അല്ല, എന്നാലും ഇത് ഏത് ചെറുപ്പക്കാരനാ? അമ്മയ്ക്ക് കണ്ടിട്ട് എന്തേലും ഒരു പരിചയം ഉണ്ടോന്ന് ചോദിക്കുക. എനിക്കൊരു പരിചയമില്ല അവനെ കണ്ടിട്ട്. ഓ, എനിക്ക് അവന്റെ മുഖം കണ്ടിട്ട് എനിക്ക് ബാലേട്ടന്റെ മൂക്കൊക്കെ പോലെ തോന്നുക. എൻ്റെ അമ്മേ, അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കില്ലേ, ഞങ്ങൊന്ന് നോക്കട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ടേക്ക് വന്നു. ബാലൻ നോക്കിയപ്പോഴത്തേനും അവർ മൂന്നുപേരും കൂടെ മുറിയിലേക്ക് പോകാൻ തുടങ്ങണം. ആഹാ, പോയി നോക്കട്ടെ എന്നൊക്കെ ചിന്തിച്ച് ബാലനിങ്ങനെ നിൽക്കുകയാണ്. അവരുടെ എക്സ്പ്രഷൻ കാണണല്ലോ, അതിന് വേണ്ടിയിട്ട് ബാലനിങ്ങനെ അവിടെ മറിഞ്ഞു നിന്നു. ഗോമതി അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, അതെ ഇങ്ങോട്ട് വാ കാണിച്ചു തരാന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് അവന്റെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ഞെട്ടിത്തരിച്ചു പോകണം. അതുപോലെ തന്നെ മീനാക്ഷിയുടെ ഉള്ളിലേക്ക് ആ ഒരു ചിന്ത വരുവാണ്, ഇത് അവനല്ലേ എന്നുള്ള കാര്യം, തന്നെ ഒരു പ്രാവശ്യം ശല്യം ചെയ്തവന് ഇത് അവൻ തന്നെയാന്നുള്ള കാര്യം മനസ്സിലായി. ഓഹോ, പെട്ടെന്ന് മീനാക്ഷി ഇങ്ങനെ അവനെ നോക്കുവാണ്, ശരിക്കും ഇത് അവൻ തന്നെയാണ്, അന്ന് തന്നെ ശല്യം ചെയ്യാൻ വന്നവൻ ഇവനാണ്, ഇവനെ പിടികൂടാനായിട്ട് കുറെ പാഞ്ഞടന്ന, പക്ഷെ അന്ന് കിട്ടിയില്ല. ഓഹോ, അപ്പ ഇവനാണ് ആള്. ആ സമയത്ത് ഗോമതി എന്താ മോളെ നോക്കണേന്ന് ചോദിക്കുക. പെട്ടെന്ന് അമ്മയോട് പറയണോ വേണ്ടയോ എന്ന് ഇങ്ങനെ ആലോചിക്കുവാണ്. പിന്നീട് മീനാക്ഷി പറഞ്ഞു, അമ്മേ ഒരു കാര്യമുണ്ടെന്ന് പറയണം. ആ സമയം മിത്ര ഞെട്ടലിൽ നിന്ന് മുക്തയായിട്ടുണ്ടായിരുന്നില്ല. മിത്രയുടെ കൈയും കാലും തൊട്ട് വിറയ്ക്കാൻ തുടങ്ങി. ആ സമയം ബാലൻ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കാരണം മിത്രയുടെ മുഖത്തെ ആ വിളർച്ചയെ മിത്ര പ്രേതത്തെ കണ്ട പോലെയാണ് ഇങ്ങനെ നോക്കുന്നത്. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ടേക്ക് വന്നു. ബാലൻ വന്നിട്ട് ചോദിച്ചു, എന്താ നിങ്ങൾക്ക് കണ്ടിട്ട് വല്ല പരിചയം തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാം. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, ഏയ് ഇല്ലാന്ന് പറയണം. അച്ഛനോടൊന്നും പറയാൻ പറ്റില്ലോ, അന്ന് കൊടൈക്കനാൽ പോയപ്പോഴത്തെ സംഭവത്തെക്കുറിച്ച് പറയാൻ പറ്റില്ലോ, അവിടെ വെച്ച് തന്റെ പുറകെ വന്ന് തന്നെ ശല്യം ചെയ്യാനായിട്ട് വന്ന ഇവനാണ്, ആ കാര്യം പറയാൻ പറ്റില്ലാത്തതുകൊണ്ട് മീനാക്ഷി പിന്നെ അതിനെക്കുറിച്ചൊന്നും പറയാനായിട്ട് പോയില്ല. പക്ഷെ മിത്രയ്ക്കും പറയാൻ പറ്റില്ല, ഇത് മിഥുനാന്നുള്ള കാര്യം പറയാൻ പറ്റില്ലോ. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അതെങ്ങനെ ഇവർക്ക് അറിയാൻ പറ്റും, ഇവരെങ്ങനെയാ ഇവനെ അറിയണേന്നൊക്കെ ചോദിക്കുകയാണ്. ബാലൻ പറഞ്ഞു, അല്ല മിത്രമോളുടെ മുഖം കണ്ടിട്ട് എന്തോ അറിയാവുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയണേ. ഏ എനിക്കറിയില്ല അങ്കളെന്ന് പറയണേ. പെട്ടെന്ന് മിത്രയ്ക്ക് അവിടെ നിന്ന് എങ്ങനെയും രക്ഷപ്പെട്ടാൽ മതിയെന്നുള്ളൂ. ഇതെങ്ങനെയല്ലോ ഒന്ന് ആരിനെ വിളിച്ചു പറയണം. പിന്നീട് ഒരു വ്യക്തി മിത്ര മുറിയിൽ നിന്ന് പുറത്തേ ആടുവാണ്. മിത്രനെ വിറച്ചിട്ട് മിത്രയ്ക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മിത്ര മുറിയിലേക്ക് വന്നിട്ട് പെട്ടെന്ന് തന്നെ ഫോൺ എടുക്കുവാണ്. ഈ സമയത്ത് ബാലൻ എന്ത് ചെയ്തു, ബാലനറിയാം മിത്ര മുറി കയറി ആരിനെ ഫോൺ ചെയ്യുന്നുള്ള കാര്യം. ബാലൻ മുറിയുടെ പുറത്തേക്ക് വന്നു. ഈ സമയം മിത്ര പതുക്കെ കതക് ചാരിയിട്ട് നേരെ ആര്യനെ വിളിക്കുവാണ്. ആര്യനെ വിളിച്ചിട്ട് പറഞ്ഞു, ആര്യ ആകെപ്പാടെ പ്രശ്നമായെന്ന് പറയാ. എന്ത് പ്രശ്നം? അച്ഛൻ കൊണ്ടുവന്നിരിക്കുന്ന ചെറുപ്പക്കാരൻ ആരാന്നറിയാവോ? അതാ മിഥുനാന്ന് പറയണേ. മിഥുനോ? അതെ, അവന് ബോധമൊന്നുമില്ല, അവനേതോ കോമയിലാന്നൊക്കെ പറയണു, എന്തായെന്നൊന്നും അറിയത്തില്ല ആര്യാന്ന് പറയണ. ഒന്ന് പെട്ടെന്ന് വരാവോ, എനിക്ക് കൈയും കാലും പറിച്ചിട്ട് നിൽക്കാൻ പറ്റുന്നില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെട്, ടെൻഷൻ അടിക്കാതിരിക്കാൻ പറയണം. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഇനിയിപ്പം ഇവരോടൊക്കെ സത്യം തുറന്നു പറയാതിരിക്കാൻ പറ്റില്ല.
മീനാക്ഷി അടുത്തോടും അമ്മയോടൊക്കെ സത്യം തുറന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അവര് മിഥുനെ കണ്ടിട്ടില്ലല്ലോ. അപ്പം മിഥുന ആരെ എന്താന്നൊക്കെ പറയേണ്ടതായിട്ട് വരുമെന്ന് പറയാം. ആര്യം പറഞ്ഞു, തൽക്കാലത്തേക്ക് നീ ഒന്നും പറയണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വരട്ടെ, നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാന്നൊക്കെ പറയണം. ആ സമയം ബാലൻ പുറത്തു നിന്നതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മിത്രയ്ക്ക് നന്നായിട്ടറിയാം ഇവനെ, ഇവനുമായിട്ട് മിത്രയ്ക്ക് എന്തോ ഒരു കണക്ഷൻ ഉണ്ട്. അപ്പൊ ആരിനും അതിനെക്കുറിച്ച് അറിയാം. അങ്ങനെയാണെങ്കിൽ ആരിനാണോ ഇവനെ ഈ പരുവത്തിലാക്കി ഇട്ടെ എന്നൊരു ചിന്തയും കൂടെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെയാണെങ്കിൽ പ്രശ്നമാണല്ലോ, പോലീസുകാർ അന്വേഷിച്ച് ആരിനെ പിടികൂടും. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ഇങ്ങനെ ബാലൻ നിൽക്കുവാണ്. ഇതിന്റെ ബാക്കി വിവരങ്ങളോടെ കിട്ടണം. ഇതിന്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് അറിയാനായിട്ട് ബാലൻ തീരുമാനിക്കുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനിയിപ്പോ എന്തായി തീരും എങ്ങനെയായി തീരുമെന്നും അറിയത്തില്ല. കാരണം ബാലൻ ആ സത്യങ്ങളൊക്കെ കണ്ടെത്തി കഴിയുമ്പോ ഇത്രയും ദിവസം ദേവമംഗലം കത്തിക്കാൻ നടന്ന ബാലൻ അവസാനം ആര്യനെ ചേർത്ത് പിടിക്കുക ചെയ്യുന്നേ. ആര്യൻ നിരപരാധിയാണ്, ആര്യനൊരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ ആര്യന്റെ മേൽ താൻ ഇത്ര നാളും കുറ്റം ചുമത്തുമായിരുന്നു. മിഥുനാണ് സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്നുള്ള സത്യമൊക്കെ അറിയാൻ പോവാ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.